നമസ്കാരം. സ്പെഷ്യൽ കറസ്പോണ്ടന്റിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രാഷ്ട്രീയത്തിലെ പൈശാചികത അതിക്രൂരമാം വിധം രാഷ്ട്രീയക്കാർ തന്നെ ബോധ്യപ്പെടുത്തിയ TP വധം നടന്നിട്ട് ഒരാണ്ട് തികയുന്നു. കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ അത്രമേൽ ആഘാതം സൃഷ്ടിച്ചതായിരുന്നു ചന്ദ്രശേഖരൻ്റെ കൊലപാതകം. സംഭവം നടന്ന ഒരു വർഷം പിന്നിടുമ്പോഴും ആ വധം സൃഷ്ടിച്ച ഭൂകമ്പത്തിൻ്റെ തുടർചലനങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. രാഷ്ട്രീയപരമായും സാമൂഹികപരമായും നിയമപരമായും പല അടരുകളിലും പടലുകളുമായി അത് വ്യാപിച്ചു കിടക്കുകയാണ്. സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ഇത്തവണ ചർച്ച ചെയ്യുന്നതും ഓർമ്മിപ്പിക്കുന്നതും അതുതന്നെ. 2012 മെയ് 4 രാത്രിയായിരുന്നു കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ച റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി നേതാവ് TP Chandrasekharan കൊല ചെയ്യപ്പെടുന്നത്. ഒരു കല്യാണ വീട്ടിൽ നിന്നും രാത്രി 10 മണിയോടെ ബൈക്കിൽ വീട്ടിലേക്ക് തിരിച്ചു പോകും വഴി ഇന്നോവ കാറിലെത്തിയ ഏഴംഗ കൊലയാളി സംഘം ഒഞ്ചിയത്തിനടുത്ത വള്ളിക്കാട് വെച്ച TPയെ ഇടിച്ചു വീഴ്ത്തുകയും പിന്നീട് വെട്ടിക്കൊല്ലുകയുമായിരുന്നു. 51 വെട്ടുകളേറ്റ് മുഖത്ത് മാരക മുറിവുകളുമായി കിടന്ന TPയെ സ്ഥലത്തെത്തിയ നാട്ടുകാരും പോലീസും ആദ്യം തിരിച്ചറിഞ്ഞില്ല. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് കൊല്ലപ്പെട്ടത് TPയാണെന്ന് അവർക്ക് മനസ്സിലായത്. വാർത്ത പുറത്തറിഞ്ഞതോടെ കേരളം പിന്നീട് ഒഞ്ചിയത്തേക്ക് മാത്രമായി ചുരുങ്ങി. ഇന്നേവരെ കാണാത്ത പ്രതിഷേധങ്ങൾക്കാണ് പിറ്റേന്ന് കേരളം സാക്ഷിയായത്. ജനസഹസ്രങ്ങൾ TPക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഒത്തുകൂടി. കൊലപാതക രാഷ്ട്രീയത്തിനെതിരായ പ്രതിരോധക്കടലായി അത് ഒഞ്ചിയത്തേക്കൊഴുകി. സംസ്ഥാനത്തൊട്ടാകെ അത് അലയടിച്ചു. TP വധത്തിൽ അന്നും ഇന്നും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് CPM തന്നെ. ചെങ്കോട്ടയിൽ വിമത പ്രവർത്തനം നടത്തിയതിന് TPക്ക് നൽകിയ ശിക്ഷയാണത്രേ കൊലപാതകം. പ്രതിപട്ടികയിലുള്ള ഭൂരിഭാഗം പേരും പാർട്ടിയുടെ ഉന്നത നേതാക്കളോ പ്രവർത്തകരോ ആണ്.
TP വധത്തിൽ പ്രതിഷേധിച്ചവരെല്ലാം സംശയത്തിന്റെ സൂചിമുന തിരിച്ചുവെച്ചത് CPIM നേതൃത്വത്തിന് നേരെ. 4 വർഷം മുമ്പ് CPIM വിട്ട് ഒഞ്ചിയത്ത് RMP രൂപീകരിച്ച ചന്ദ്രശേഖരന് നേരെ തുടർച്ചയായി നടന്ന വധോദ്യമങ്ങളും വധഭീഷണികളുമാണ് പാർട്ടിക്ക് കൊലപാതകിയുടെ മുഖം നൽകിയത്. പാർട്ടി സെക്രട്ടറിയുടെ കുലംകുത്തി പ്രയോഗവും CPIM കോട്ടയായ ഒഞ്ചിയത്ത് പാർട്ടിയുടെ അടിവേരിളക്കിയ TPയുടെ തല തെങ്ങിൻ പൂക്കുല പോലെ ചിതറുമെന്ന് മുൻപ് നേതാക്കൾ പരസ്യമായി പ്രഖ്യാപിച്ചതും കേരളം ഓർത്തെടുത്തു.
പിണറായി വിജയൻ കുലംകുത്തി എന്ന് പറഞ്ഞ അത്തരം ആളുകൾക്ക് പാർട്ടിയിൽ വീണ്ടും വന്ന് സ്ഥാനങ്ങൾ നേടിക്കളയാമെന്ന് ധരിക്കണ്ട.
ചന്ദ്രശേഖരൻ ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്, ഞങ്ങൾ പാർട്ടി പ്രവർത്തകന്മാർക്കും ഇപ്പൊ പരിക്ക് പറ്റിയിട്ടില്ല. ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകന്റെ മേലിൽ ഒരു ബോംബിന്റെ ചീളോ ഒരു രോമമോ തെറിച്ചാൽ ചന്ദ്രശേഖരന്റെ തല കൊയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ചന്ദ്രശേഖരന്റെ പാർട്ടിയായ RMPയും പ്രതിക്കൂട്ടിൽ നിർത്തിയത് CPMനെ തന്നെ. എതിരാളികളോട് പാർട്ടി ഉറക്കെ പറയുകയും എഴുതുകയും ചെയ്ത അതേ വിപ്ലവ വാക്കുകൾ കൊണ്ടാണ് TPയുടെ ഭാര്യ രമ CPMന് മറുപടി നൽകിയത്.
കൊല്ലാനേ പറ്റിയിട്ടുള്ളൂ, തോൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ചന്ദ്രശേഖരൻ വളർത്തിയ പ്രസ്ഥാനം ഇവിടെ തകരൂല. ഞാൻ സ്വന്തം നിലപാടിൽ ഉയർച്ചു നിന്ന് കൃത്യമായ നിലപാടുമായിട്ട് മുന്നോട്ട് പോയത്. വേറെ ഒരു ഇതും പറയാനില്ല. പ്രസ്ഥാനം ഇനി വളർന്നുകൊണ്ടേയിരിക്കും. ഞങ്ങൾക്കൊന്നൊരു തകർച്ചയില്ല. ഒരുത്തനും നമ്മളെ തകർത്താൻ കഴിഞ്ഞിട്ടില്ല, കഴിയൂല.
കൊലപാതകത്തിൽ പിടിയിലായവരുടെ പട്ടികയും കുറ്റപത്രവും സംഭവത്തിൽ CPMന് പങ്കുണ്ടെന്ന സംശയം ബലപ്പെടുത്തുന്നു. പോലീസ് നടത്തിയ പഴുതടച്ചുള്ള അന്വേഷണത്തിനൊടുവിൽ പിടിയിലായത് 74 പേർ. കൊലയാളി സംഘാംഗങ്ങളായ കൊടിസുനിയും കിർമാണി മനോജും ഉൾപ്പെടെയുള്ളവർ സംസ്ഥാനത്തിനകത്തും പുറത്തും വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇവർ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് പിന്നീട് പാർട്ടി ഗൂഢാലോചന പുറത്തെത്തിച്ചത്. KK Rakesh, Mohanan master, Karayi Rajan തുടങ്ങി CPMന്റെ 10-ലേറെ ഉന്നത നേതാക്കൾ ഇതിനു പിന്നാലെ അറസ്റ്റിലായി. പ്രതിപട്ടികയിലെ പകുതിയിലേറെ പേർ പാർട്ടിയുടെ സജീവ പ്രവർത്തകരോ അനുഭാവികളോ ആയവർ. P Mohanan ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോഴും ജയിലിൽ റിമാൻഡിൽ കഴിയുന്നു.
കേരളത്തിലെ മറ്റു രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറെ കൂടി ശാസ്ത്രീയമായ ഒരു അന്വേഷണ രീതിയാണ് സഖാവ് TPയുടെ കൊലപാതകത്തിൽ ഗവൺമെന്റ് സ്വീകരിച്ചത്. ആ അന്വേഷണ സംഘം അവരുടെ കർത്തവ്യം വലിയൊരളവ് വരെ ഭംഗിയായി നിറവേറ്റി. അതിന്റെ ഭാഗമായിട്ടാണ് CPIM സംസ്ഥാന നേതൃത്വത്തിൽ ഉൾപ്പെടെ വിരൽ ചൂണ്ടിക്കൊണ്ട് അന്വേഷണം ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. CPIM പ്രധാനപ്പെട്ട നേതാക്കന്മാരും പ്രവർത്തകരും പാർട്ടി അംഗങ്ങളും ഉൾപ്പെടെ കണ്ണൂരിലെയും കോഴിക്കോടിലെയും വിവിധ ജില്ലകളിലെ CPIM നേതാക്കളും പ്രവർത്തകരും അടങ്ങുന്ന ഒരു വൻ സംഘത്തെയാണ് ഇപ്പോൾ കുറ്റപത്രത്തിൽ ഇതിൽ പ്രതികളാക്കി വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് CPIM ആണ് ഇതിന്റെ കാര്യത്തിൽ ഇനിയൊരു ചർച്ചയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല.
CPM-ന് ഏറ്റവും ഭീഷണിയായിട്ട് ഒഞ്ചിയത്ത് RMP എന്ന പ്രസ്ഥാനം വളരെ ശക്തമായിട്ട് വരുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന ആളെ ഇല്ലായ്മ ചെയ്താൽ ആ ഒരു പ്രവർത്തനം നിലയ്ക്കും എന്നുള്ള ഒരു ഒറ്റ കാരണത്താൽ മാത്രമാണ് സഖാവ് ചന്ദ്രശേഖരനെ കൊല്ലാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിച്ചതും പുറകെ നടന്ന് 2 വർഷത്തോളം ഗൂഢാലോചന നടത്തി പുറകെ നടന്ന് അവസാനം ആ കൃത്യം നിർവഹിച്ചു. അതിലെനിക്ക് ആ ദിവസം മുതൽക്ക് തന്നെ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്നു CPM ഇതിന് പിന്നിലുണ്ട്.
രക്തസാക്ഷികളുടെ ത്യാഗത്തിൽ നിന്ന് രക്തവും ഊർജവും സ്വീകരിച്ച് വളർന്ന മഹാപ്രസ്ഥാനത്തിന് വർഗവഞ്ചകനെന്ന് മുദ്രകുത്തി ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കൊല്ലാനാകുമോ? TP വധത്തിൽ പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ഇഷ്ടപ്പെടാത്ത പലരും ചോദിച്ച ചോദ്യമാണിത്. പക്ഷേ നാടുവാഴി ജന്മിത്ത വ്യവസ്ഥകൾ അവസാനിപ്പിച്ച പാവപ്പെട്ടവന്റെ പാർട്ടിയായി തീർന്ന CPIM പിന്നീട് രാഷ്ട്രീയ ജന്മിയായി തീർന്നതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ അതിന് ഉത്തരം നൽകുന്നു.
മാർക്സിസ്റ്റ് പാർട്ടി ഒരിക്കൽ കൂടി തുറന്നു കാട്ടപ്പെടുകയായിരുന്നു. അതായത് ഒരു വിയോജന ശബ്ദത്തെയും പൊറുപ്പിക്കാൻ പാർട്ടി തയ്യാറല്ല. ഇത് പക്ഷേ കേരളത്തിലെയോ ഇന്ത്യയിലെയോ മാത്രം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു രീതിയല്ല, മറ്റു പല സ്ഥലങ്ങളിലും അങ്ങനെയാണ്. അതായത് ഒരു മതത്തിൻ്റെ രീതി, മതഫാഷിസത്തിൻ്റെ രീതി പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പല ഘട്ടങ്ങളിലും പല രാജ്യങ്ങളിലും ആ ഒരു രീതി അവർ പിന്തുടർന്നിട്ടുണ്ട്. അതാണ് നമ്മളിവിടെയും കണ്ടത്.
അപ്പോൾ ഇവിടെയുള്ള ചില ആളുകൾ എന്താ പറഞ്ഞെന്നോ, കുലം കൊത്തികളാന്ന്, ഇങ്ങ് അടുപ്പിക്കുന്ന പ്രശ്നമില്ലാന്ന്. ഇപ്പം എന്തായി? ആരാ കുലം, ആരാ കലക്കിയത്? എന്താ ജനങ്ങൾക്ക് വേണ്ടി നാടിന് വേണ്ടി ഇവർക്കൊന്ന് സംസാരിച്ചൂടെ? ഇവർക്ക് വിട്ടുവീഴ്ച ചെയ്തൂടെ? നമ്മളെ സ്വന്തം കാര്യമല്ലല്ലോ, ഒരു നാടിൻ്റെ പ്രശ്നമല്ലേ. അപ്പം അത് പരിഹരിക്കാൻ സാധിക്കും. ചന്ദ്രശേഖരൻ മരിക്കുന്നതുവരെ ഞാൻ പറഞ്ഞതാ, ഇത് പരിഹരിക്കണം പരിഹരിക്കണമെന്ന്. വേറെ ഒരു മാർഗമല്ല ഇതിന് വഴി, പറഞ്ഞ് പരിഹരിക്കണം. പരിഹരിക്കാൻ സാധിക്കുന്ന പ്രശ്നമേ ഇതുള്ളൂ. അത് ചെയ്തില്ല. ഇനിയിപ്പോൾ ആരോട് പറയണം? പറഞ്ഞിട്ടെൻ്റെ കാര്യം പറയാൻ എന്ത് വഴി? ഒരു കച്ചിത്തുരുമ്പിന് കയ്യിലില്ല. ഇനി ആയും പോലെ ആയിക്കോട്ടെ.
1964 പിളർപ്പിന് ശേഷം CPM അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രതിസന്ധികളൊന്നായിരുന്നു TP വധം. 51 വെട്ടുകൾ കൊണ്ട് ചന്ദ്രശേഖരൻ വീണെങ്കിലും അതിലേറെ വെട്ടുകളേറ്റത് പാർട്ടിയുടെ പ്രതിച്ഛായക്കാണ്. വിഭാഗീയതയുടെ കനലുകൾ അടിത്തട്ടിൽ വരെ ആളിക്കത്തി. ഒരു വധവും അതിനു പിന്നാലെ നടക്കുന്ന കുറ്റവിചാരണയും ചരിത്രത്തിൽ CPIM-നെ ഇത്രയധികം ഉലച്ചിട്ടുണ്ടാവില്ല. എതിർ പാർട്ടികളിൽ നിന്ന് പുറമേ മുന്നണിക്കുള്ളിലും പാർട്ടിക്കുള്ളിൽ തന്നെയും നേതൃത്വം നിശിത വിമർശനത്തിനിരയായി. പൊതുസമൂഹത്തിലെ ഭൂരിഭാഗം പേരും വിരൽ ചൂണ്ടിയപ്പോൾ CPIM ഏകപക്ഷീയമായി ഒറ്റപ്പെട്ടു.
അഖിലേന്ത്യാ തലത്തിലും വധം കോളിളക്കമുണ്ടാക്കിയപ്പോൾ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് ഇടപെടേണ്ടി വന്നു. അതോടെ TP വധം പൈശാചികവും നിന്ദ്യവുമെന്ന് പാർട്ടിക്ക് പറയേണ്ടി വന്നു. പാർട്ടി പ്രവർത്തകരിൽ ആർക്കെങ്കിലും വധത്തിൽ പങ്കുണ്ടെങ്കിൽ പുറത്താക്കുമെന്നും നേതൃത്വം ഉറപ്പു നൽകി. ആഭ്യന്തര അന്വേഷണത്തിനായി CPIM commission വെക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴും രാഷ്ട്രീയവാദങ്ങളുയർത്തി TP വധത്തിൽ പങ്കില്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് നേതൃത്വം. ഒപ്പം ചിലരെങ്കിലും കൊല്ലപ്പെട്ടവന്റെ മൃതദേഹത്തിൽ പരിഹാസത്തിന്റെ റീത്ത് വെക്കുകയും ചെയ്യുന്നു.
കുലംകുത്തി കുലംകുത്തി തന്നെയാവും എല്ലാ ഘട്ടത്തിലും. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കുടുംബത്തിന് എതിരായിട്ടൊരു കാര്യം ചെയ്താൽ ആ ആളെ നിങ്ങളൊരു കുടുംബദ്രോഹി എന്ന തരത്തിലാണ് വിളിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായി ആ പോയ ഘട്ടത്തിൽ ആ പോയവരെ കുറിച്ച് പറഞ്ഞ കാര്യമാണത്. അതിനെപ്പറ്റി വേറെ വ്യത്യാസമില്ല.
ചന്ദ്രശേഖരൻ വധവുമായിട്ട് ബന്ധപ്പെട്ട് CPM എടുത്തുള്ള നിലപാടുകൾ തുടക്കം മുതലേ വളരെയേറെ ദയനീയമാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എടുക്കാൻ കഴിയാവുന്ന നിലപാടുകളല്ല ആ പാർട്ടിയുടെ നേതൃത്വം എടുത്തിട്ടുള്ളത്. ഉദാഹരണത്തിന്, മരിച്ച ഒരാളെ, മരിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ, മരിച്ചൊരു സഖാവിനെ കൊലംകുത്തി എന്ന് വിളിച്ചതൊന്നും ലോക ചരിത്രത്തിലില്ലാത്തതാണ്.
പുറത്തുള്ളതിനേക്കാൾ വലിയ കുറ്റവിചാരണയാണ് TP വധത്തിൽ പാർട്ടിക്കുള്ളിൽ CPM നേതൃത്വം അഭിമുഖീകരിക്കുന്നത്. എന്നാൽ ആ കുറ്റവിചാരണയിൽ ഇതുവരെയും കുറ്റവിമുക്തരാകാനും നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. വിലക്ക് ലംഘിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും TPക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയത് CPIM നേതൃത്വത്തെ ഞെട്ടിച്ചിരുന്നു. പാർട്ടിയിലുണ്ടായിരുന്നപ്പോഴും പുറത്തുപോയപ്പോഴും അടുത്ത അനുയായിയായിരുന്ന TPയെ അവസാനമായി കാണാൻ VS എത്തിയതും കൃത്യമായ സന്ദേശം നൽകിയായിരുന്നു.
സഖാവ് TP ചന്ദ്രശേഖരനെ പൈശാചികമായി കൊലപ്പെടുത്തിയ സംഭവത്തെ ഞാൻ ശക്തിയായി അപലപിക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കായികമായി ഇല്ലാതാക്കാമെന്ന് ബുദ്ധിയുള്ളവർ ആരും കരുതുകയില്ല. സംഘടനാപരമായ ചില പ്രശ്നങ്ങളുടെ പേരിൽ CPIM നിന്ന് വിട്ടുപോയ ചന്ദ്രശേഖരൻ ധീരനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു.
ഒഞ്ചിയത്തുണ്ടായ തകർച്ച മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നതിന്റെ സൂചനകളും കണ്ടു തുടങ്ങിയിരിക്കുന്നു. കോഴിക്കോട് ജില്ലയിൽ നിരവധി സജീവ പ്രവർത്തകർ TP വധത്തിൽ പ്രതിഷേധിച്ച് പാർട്ടി വിടുകയോ മെമ്പർഷിപ്പ് പുതുക്കാതിരിക്കുകയോ ചെയ്യുന്നു.
CPM-ന് അടക്കി നിർത്താൻ കഴിയാത്ത രൂപത്തിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ലെനിനിസ്റ്റ് സംഘടനാ രീതി എന്നൊക്കെ പറയുന്നത് CPM-ന്റെ ഒരു സംഘടനാ രീതിയുടെ ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് പല സ്ഥലത്തും CPM അടിയറവ് പറയുകയാണ്. ഉദാഹരണത്തിന് കഞ്ഞിക്കുഴിയിൽ ആയിരക്കണക്കിന് ആളുകൾ പുറത്തു വന്ന് പാർട്ടി നേതൃത്വത്തെ വെല്ലുവിളിച്ചു. അവരോട് പിണറായി വിജയൻ തന്നെ നേരിട്ട് പോയി നിങ്ങൾ സറണ്ടർ ആകണം, ക്ഷമിക്കണം, തെറ്റ് ജില്ലാ കമ്മിറ്റിയുടെയാണ്. ഇവിടെ എന്താണ് നിലപാട് സ്വീകരിച്ചത്? ഇവിടെ ഞങ്ങൾ 100-400 ജില്ലാ പാർട്ടി അംഗങ്ങൾ സംസ്ഥാന സെക്രട്ടറിക്ക് കത്തയച്ചപ്പോൾ അവർ പറഞ്ഞത് സംസ്ഥാന കമ്മിറ്റി ശരിയെങ്കിൽ ജില്ലാ കമ്മിറ്റി ശരി, ജില്ലാ കമ്മിറ്റി ശരിയെങ്കിൽ ഏരിയ കമ്മിറ്റി ശരി എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ ജില്ലാ കമ്മിറ്റി പെശകാണ്, നിങ്ങളാണ് സഖാക്കളെ ഇത് ബദലായി പൊതുപ്രകടനം നടത്തിയ ആളുകളാണ് ശരി, ജില്ലാ കമ്മിറ്റിയാണ് പെശകെന്ന് പിണറായി വിജയനെ പറയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ചത് ഒഞ്ചിയത്തെ മൂവ്മെന്റാണ്.
നേതൃത്വത്തിന്റെ എതിർപ്പ് മറികടന്ന 10 ലക്ഷം രൂപ പിരിച്ചെടുത്താണ് അവർ TPയുടെ കുടുംബത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. പക്ഷേ അവിടെയും സമവായത്തിന്റെ പാതയല്ല പാർട്ടി നേതൃത്വം സ്വീകരിച്ചത്. ഫണ്ട് പിരിച്ചതിന് ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുൾപ്പെടെ 50-ലേറെ പേരെ പുറത്താക്കിയായിരുന്നു മറുപടി.
ഇടതുപക്ഷത്തിനകത്ത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് കുറെ കാലമായി നടന്നു വരുന്ന ഉൾപാർട്ടി സമരങ്ങളുടെ തുടർച്ചയായിട്ടാണ് ചന്ദ്രശേഖരൻ വരെ പുറത്തു പോവേണ്ടി വന്നത്. ചന്ദ്രശേഖരന്റെ വധവും പിന്നെ സ്വാഭാവികമായിട്ടും ഇതിനകത്തെ പ്രശ്നങ്ങളെ മുൻനിർത്തി തന്നെയാണ് നമ്മൾ ആലോചനയ്ക്ക് വിധേയമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനിപ്പോ ഒരു തിരുത്തൽ ഭാവിയിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇതുപോലെ പാർട്ടിക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ജനങ്ങളിൽ നിന്നും സഖാക്കളിൽ നിന്നും വലിയ വിമർശനങ്ങളും ഒറ്റപ്പെടലുകളും അല്ലെ അവരുടെ വിട്ടുപോക്കിനൊക്കെ കാരണമായി തീരും.
TP വധക്കേസിന്റെ വിചാരണ ഇപ്പോൾ നടക്കുന്നത് മാറാട്ടെ പ്രത്യേക കോടതിയിൽ. പക്ഷേ കൂറുമാറ്റത്തിന്റെ രാഷ്ട്രീയ നാടകങ്ങളാണ് കോടതിയിലും അരങ്ങേറുന്നത്. TP വധക്കേസിൽ ആകെയുള്ള സാക്ഷികൾ 282 പേർ. ഫെബ്രുവരി 11-ന് സാക്ഷി വിസ്താരം ആരംഭിച്ചിട്ട് 2 മാസം ആകുമ്പോഴേക്കും 50-ലേറെ സാക്ഷികൾ കൂറുമാറിക്കഴിഞ്ഞു. കൂറുമാറ്റം ഭയന്ന 100-ലേറെ സാക്ഷികളെ പ്രോസിക്യൂഷൻ സാക്ഷിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. അന്വേഷണഘട്ടത്തിൽ കീഴ്ക്കോടതിക്ക് മുന്നിൽ രഹസ്യമൊഴി നൽകിയ സാക്ഷികൾ പോലും വിചാരണ കോടതിയിൽ പ്രതിഭാഗത്തിന് അനുകൂലമായി മൊഴിമാറ്റി. നിർണായക മൊഴി നൽകിയ സാക്ഷികളിൽ ഭൂരിഭാഗം പേരും മൊഴിയിൽ ഉറച്ചുനിന്നത് മാത്രമാണ് പ്രോസിക്യൂഷന് ആശ്വാസം. പാർട്ടി ഭീഷണിയെ തുടർന്നാണ് കൂറുമാറ്റം നടക്കുന്നതെന്നും അതല്ല കേസ് കെട്ടിച്ചമച്ചതുകൊണ്ടാണ് മൊഴിമാറ്റമെന്നുമുള്ള വാദങ്ങൾ വിചാരണാഘട്ടത്തെയും കലുഷിതമാക്കുന്നു.
ഇന്നിപ്പോൾ വടകരയിൽ ചെല്ലുന്ന ആളുകൾ മുഴുവൻ, സാക്ഷികൾ മുഴുവൻ കൂറുമാറുകയാണ്. ഈ കൂറുമാറുന്നതിൻ്റെ പിറകിൽ ആലോചനയില്ല, ആസൂത്രണമില്ല, പാർട്ടിയില്ല എന്ന് സാധാരണഗതിയിൽ ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരാളും വിചാരിക്കില്ല. ഇപ്പോൾ ചേകനൂർ വധത്തിലെ പ്രതികൾക്കെതിരായിട്ട് സാക്ഷി പറയേണ്ടിരുന്ന ആളുകൾ മുഴുവൻ പ്രതിഭാഗത്തിന് അനുകൂലമാകുന്ന രീതിയിൽ മൊഴി മാറ്റിയതിൽ പലതരത്തിലുള്ള സ്വാധീനങ്ങൾ, പണം, വ്യക്തിപരമായ സ്വാധീനം, വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ പലതും ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതുപോലൊരു കാര്യം ഇവിടെയും നടന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ, ചന്ദ്രശേഖരൻ വധത്തിലെ പ്രതികളെ അവരർഹിക്കുന്ന തരത്തിൽ ശിക്ഷിക്കാൻ സാധിക്കുമോ എന്ന് എനിക്കൊരു ആകാംക്ഷയുണ്ട്.
എല്ലാ കാര്യങ്ങളും ആഭ്യന്തരമന്ത്രിയും ഗവൺമെൻറ്റും എല്ലാം ആലോചിച്ച് നടത്തിയിട്ടുള്ള കാര്യങ്ങളാണ്.
പോലീസ് അത് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥന്മാരാണ് ഇതിൻ്റെ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിലപാട് നേരത്തെ പാർട്ടിക്കെതിരായി വന്ന നീക്കത്തെ ഞങ്ങൾ നേരത്തെ തന്നെ തുറന്നു കാണിച്ചിട്ടുണ്ട്, രാഷ്ട്രീയമായി തന്നെ ഞങ്ങൾ തുറന്നു കാണിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾക്ക് പാർട്ടിക്ക് യാതൊരു പങ്കുമില്ല, യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളതാണുള്ളത്.
രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് CPIM എന്ന പാർട്ടി മാത്രമാണോ ഉത്തരവാദി? സംസ്ഥാനത്തിൻ്റെ കഴിഞ്ഞകാല ചരിത്രം പരിശോധിച്ചാൽ അല്ല എന്ന് തന്നെ വ്യക്തമായി പറയേണ്ടി വരും. കൊലപാതക രാഷ്ട്രീയത്തിലെ കുളിമുറിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തുല്യനഗ്നരാണ്. TP വധത്തെ കോൺഗ്രസും ലീഗും BJP മുതലെടുത്തത് CPIM കൊലപാതക പാർട്ടി എന്നാക്ഷേപിച്ച് ഒറ്റപ്പെടുത്തിയായിരുന്നു. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിൽ പോലും UDFന് വിജയം ഉറപ്പാക്കിയത് TP വധത്തിനെതിരായ വികാരമായിരുന്നു. എന്നാൽ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പ്രതിക്കൂട്ടിൽ എല്ലാ ഘാതകരെയും നിരത്തി നിർത്തി വിചാരണ ചെയ്യാനുള്ള ആശയപരമായ തന്റേടം രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കോ പൊതുമണ്ഡലത്തിനോ ഇല്ല എന്ന് പറയേണ്ടിവരും. കഴിഞ്ഞ 10 വർഷത്തിനിടെ മാത്രം 130 രാഷ്ട്രീയ കൊലപാതകങ്ങൾ സംസ്ഥാനത്ത് നടന്നുവെന്നാണ് ഈയടുത്ത മുഖ്യമന്ത്രി തന്നെ നിയമസഭയെ അറിയിച്ചത്. ഇതിലാകട്ടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പങ്കുകച്ചവടക്കാരും. ഗ്രേഡുകൾ മാത്രമേ വ്യത്യാസമുള്ളൂ. കൊലപാതക രാഷ്ട്രീയത്തിന്റെ പരീക്ഷ പാസ്സായവരാണ് ഭരണ പ്രതിപക്ഷങ്ങൾ.
CPM മാത്രമല്ല കൊലപാതകം നടത്തുന്നത്, കാരണം അങ്ങനെ നടക്കില്ലല്ലോ. ഇപ്പോൾ അവിടെ K സുധാകരൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗം അവരതിന് പ്രതിരോധമാണ് എന്ന് പറയുമ്പോഴും അത് പ്രത്യാക്രമണമാണ്, ചിലപ്പോൾ അത് ആക്രമണമായിരിക്കാം. അതുപോലെ ലീഗിനകത്ത് ഈ തരത്തിലുള്ള അനവധി അംശങ്ങളുണ്ട് എന്ന് നമുക്ക് കഴിഞ്ഞ ചില അനുഭവം കൊണ്ടറിയാം. കോൺഗ്രസിനകത്തുണ്ട്, ലീഗിനകത്തുണ്ട്, തീർച്ചയായിട്ടും BJPയിലും RSSലും അങ്ങനെയുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് NDF, അവർ പല പേരിലാണ്, ആദ്യം NDF ആണ്, പിന്നെ പോപ്പുലർ ഫ്രണ്ടാണ്, ഇപ്പോൾ SDPI ആണ്. അപ്പോൾ ഇവരൊക്കെ ആശയങ്ങൾ കൊണ്ടല്ല പെരുമാറുന്നത്, ആയുധം കൊണ്ടാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
അപ്പോൾ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ അളവ് പരിശോധിച്ചാൽ ചില പാർട്ടികൾ കൂടുതൽ ചെയ്തിട്ടുണ്ടാവാം, ചില പാർട്ടികൾ അത്ര ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഈ കൊലപാതക രാഷ്ട്രീയത്തിൽ അഭിരമിക്കുക എന്നത് കേരളത്തിൽ പ്രവർത്തിക്കുന്ന മിക്കവാറും എല്ലാ പാർട്ടികളുടെയും രീതി തന്നെയാണ്. ചിലപ്പോൾ BJPയോ RSSോ CPMോ കൂടുതൽ കൊല നടത്തിയിട്ടുണ്ടാവാം എന്ന് വെച്ച് കേരളത്തിലെ കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരോ ഒന്നും ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൂടാ. പലപ്പോഴും ശത്രുക്കളെ വകവരുത്തുക അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ദ്രോഹിക്കുക എന്ന സമീപനം തന്നെയാണ് ഈ പാർട്ടികളൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്. ഡിഗ്രിയിൽ മാത്രമാണ് വ്യത്യാസം.
TP കേസിലെ കോടതി വിധി എന്തുതന്നെയായാലും കൊലപാതക രാഷ്ട്രീയത്തിനെതിരായ പൊതുസമൂഹത്തിന്റെ വിധിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്.
അവസാനത്തെ രക്തസാക്ഷിയുടെ നാടായി ഒഞ്ചിയവും കേരളവും ചരിത്രത്തിലൂടെ മുന്നോട്ടു പോകുമോ? പ്രതികരണങ്ങളും പ്രതിരോധങ്ങളും ആശാവഹമാണ്. രാഷ്ട്രീയത്തിലെ നാട്ടുനടപ്പായി രാഷ്ട്രീയ കൊലപാതകങ്ങളും അരങ്ങേറുമ്പോൾ എന്തുകൊണ്ട് TPയുടെ കൊലപാതകം വ്യത്യസ്തമായി? രാഷ്ട്രീയ ഉപശാലകളിൽ കൊലപാതകങ്ങൾ വെച്ചുമാറാനും ഒത്തുതീർക്കാനുമുള്ള പാർട്ടികളുടെ കാട്ടുനീതിക്കെതിരെ ആ വധം പ്രതിരോധമായി എന്നതാണ് ഉത്തരം. കേരളീയ പൊതുമണ്ഡലത്തിലുണ്ടായ അതിശക്തമായ പ്രതികരണം അതിനുദാഹരണം. മറ്റൊരു രാഷ്ട്രീയ കൊലപാതകത്തിന് മുൻപ് പാർട്ടികൾ ഇനി രണ്ടു വട്ടം ആലോചിക്കും എന്നുറപ്പാണ്.
അക്രമ രാഷ്ട്രീയത്തിനെതിരെ തിരിയുവാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമായിരുന്നു. ഒന്നാമത് അത് നടത്തിയ രീതി, അതിൻ്റെ പൈശാചികത, അത് തീർച്ചയായിട്ടും വലിയ അറപ്പും വെറുപ്പും അക്രമരാഷ്ട്രീയത്തോട് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇത് അവസാനത്തെ കൊലപാതകമാകണം, അവസാനത്തെ രാഷ്ട്രീയ കൊലപാതകമാകണം എന്ന തരത്തിൽ കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുവാൻ തുടങ്ങി.
പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്നതിൽ ജനസേവനം മാത്രമല്ല, ചാവാനും മരിക്കാനും കൊല്ലാനും തല്ലുകൊള്ളാനും ഒക്കെ നടക്കുന്ന തരത്തിൽ ക്രിമിനൽ ആക്ടിവിറ്റി, കുറ്റകരമായ കൃത്യങ്ങൾ ചെയ്യുന്നത് പാർട്ടി പ്രവർത്തനത്തിൻ്റെയോ മതപ്രവർത്തനത്തിൻ്റെയോ ഭാഗമാണ് എന്ന് വരുന്ന രീതിയിൽ കേരളത്തിൽ ഹിംസ വർദ്ധിച്ചിട്ടുണ്ട്. ആ ഹിംസയ്ക്കെതിരായി കേരളീയ സമൂഹം നടത്തിയ ചെറുത്തുനിൽപ്പാണ് ചന്ദ്രശേഖരൻ വധത്തെ തുടർന്നുണ്ടായ വലിയ സാമൂഹ്യമായ ചർച്ച എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് ഒരു ഫലമുണ്ട്, ഉണ്ടാവും, അത് നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമായിരിക്കും.
കൊലപാതക രാഷ്ട്രീയം രാഷ്ട്രീയത്തെ മാത്രമല്ല സമൂഹത്തെ ആകെയാണ് ക്രിമിനൽവൽക്കരിക്കുന്നത്. TP വധം അതിന് വിരാമമിട്ടുവെന്ന് കരുതാം. ഉന്മൂലന സിദ്ധാന്തം പാർട്ടികൾ കൈയൊഴിയുമെന്നും പ്രത്യാശിക്കാം. സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.